ൂർണ വിശ്വാസത്തോട് നിന്റെ മക്കളിതാ ഈ സന്ധ്യയുടെ യാമത്തിൽ എന്റെ സന്ധ്യയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു അമ്മയെ മാതാവേ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അമ്മയൊന്ന് കടന്നു പറയണമേ ഞങ്ങൾ നടക്കേണ്ട വഴിയെതെന്ന് അമ്മ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തെറിയണമേ ശ് പ്രവണവും സശക്തനായ പിതാവും ആകാശനത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടത്തെ ശമിച്ചുവായി ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരസ്യമാവല ഗർഭസ്ഥനായി കന്യാമരത്തിൽ പിറന്ന് പന്ത്രസിന്റെ കാലത്ത് പീടകൾ സഹിച്ച് പുരുഷത്തിറക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചു വീഴില് നിന്ന് മൂന്നാളി ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗ്ഗത്തിൽ സർഗശക്തിയുള്ള പിതാവായ് ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതേയും മരിച്ചു വീടേയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുധർമാവരും ഞാൻ വിശ്വസിക്കുന്നു ശിക്ഷിത കത്തോലിക്കാൻ സഭയിലും പുണ്യാളുടെ ഐക്യത്തിനും പാവങ്ങളുടെ മോചനത്തിനും ശരീരത്തിൻ്റെ ഉയർപ്പിലും

കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് ആകുന്നു അങ്ങയുടെ തരത്തിൽ അപേക്ഷിക്കണമേ ആ മേൻ ഇതാവനും നാമത്തിൽ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് ആകുന്നു അങ്ങയുടെ തരത്തിൻ ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പശുതമറമേ തമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും പാപികളായും അപേക്ഷിക്കണമേ ആമേ ഇതാവനും നാമത്തിൽ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരിതം വലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറൈമേ തമ്പ്രാൻ അമ്മേ വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു

നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരിതമായവനാകുന്നു പരിശുദ്ധ മറിയുമേ തമ്പുരാൻ്റെ അമ്മയും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങൾ മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കണമേൻ ആ മേസുപ്രവൺ സശക്തനായ പിതാവ് ആകാശനത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടത്തെ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരസ്യമാവലം ഗർഭസ്ഥ കന്യാമരത്തിൽ പിറന്ന് പന്ത്രീസ് എല്ലാ ദിവസിനെ കാലത്ത് പീടങ്ങൾ സഹിച്ച് പുരുഷത്തിറയ്ക്കപ്പെട്ട് മരിച്ചറയ്ക്കപ്പെട്ട് പാതാളം നിറങ്ങി മറിച്ച് വീഴില് നിന്ന് മൂന്നാൾ സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗ്ഗത്തിൽ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗ്യത്തിരിക്കുന്നു അവൾ നിന്ന് ജീവിക്കുന്നതേയും മരിച്ചു വീടേയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പുരുഷധർമാവൻ ഞാൻ വിശ്വസിക്കുന്നു കത്തോലിക്കുന്ന സഭയിലും പുണ്യാമണ്ടത്തിനും പാവങ്ങളുടെ മോചനത്തിനും

ആമേ ആമേ നാമത്തിൽ യും ഭൂമിയുടെയും സൃഷ്ടവായ ഭർത്താവുമായിരുന്നു ഈ പുത്രം പരിശുമാവലം ഗർഭസ്ഥനായി കന്യാമരത്തിൽ പിറന്ന് പന്നി സി ലാദോസിനെ കാലത്ത് പീടകൾ സഹിച്ച് കുരിശിത്തറയ്ക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം ഇറങ്ങി മാർച്ചു വഴിയുടെ നിന്ന് മൂന്നാളിയുർത്ത് സ്വർഗത്തിലേക്ക് എഴുതുന്നുള്ളേ സ്വർഗത്തിൽ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗ്യത്തിരിക്കുന്നു അവൾ നിന്ന് ജീവിക്കുന്നതേയും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പശുധർമാവൻ ഞാൻ വിശ്വസിക്കുന്നു കത്തോലിക്കാ സബയിലും പുണ്യാട്ട ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും കൃത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മേൻ നന്മ നിറഞ്ഞ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടലാകുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുതുമറിയും മനസ്സമയതും അപേക്ഷിക്കണമേ നാമത്തിൽ മേൻ നന്മ നിറഞ്ഞ മറയ്മേ നിനക്ക് സുസ്ഥീൻ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ ബലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറിയമേ തമ്പ്രാൻ അമ്മേ വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേൻ ആമേൻ പുത്തനും പശുതാ നാമത്തിൽ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ള ആകുന്നു അങ്ങയുടെ തരത്തിൽ ബലമായ ഈശ്വരനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറൈമേ വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേൻ ഇതാവനും പുത്തുന്നു പശുതാ നാമത്തിൽ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ വലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറൈമേ തമ്പരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കണമേൻ ആമേ ഇതാവനും പുത്തുന്നു പശുതാ നാമത്തിൽ ആമേ